പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
സർവശക്തന്റെ അനന്തകൃപ അന്നയിലേക്ക് താണിറങ്ങി. അങ്ങനെ പടുവൃക്ഷമായ അന്നയിൽ ഒരു പുതിയ ശാഖ മുളച്ചു പൊങ്ങി. അതെ, അവളുടെ വാർദ്ധക്യത്തിൽ അവൾ ഫലം ചൂടി പുഷ്പിച്ചു നിന്നു. ആ ആനന്ദലഹരിയിൽ ലയിച്ച് അവൾ ആടിപ്പാടി. അന്ന ഈ പാട്ട് നാലാം പ്രാവശ്യം ആവർത്തിച്ചു പാടാനൊരുങ്ങിയ സമയത്ത് യോവാക്കിം തോട്ടത്തിൽ നിന്ന് കയറി വരുന്നു. നിനക്ക് സന്തോഷമാണോ അന്നേ? നിന്നെ കണ്ടിട്ട് വസന്തത്തിലെ ഒരു വാനമ്പാടിയെ പോലെയുണ്ട്. ഏത് പാട്ടാണത്? ആരും അത് പാടിയത് ഞാൻ കേട്ടിട്ടില്ല. അത് എവിടെ നിന്ന് നിനക്ക് കിട്ടിയ ഗാനമാണ്? പ്രിയനെ, എന്റെ ഹൃദയത്തിന്റെ ആഹ്ലാദത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ഗാനമാണത്. അന്ന എഴുന്നേറ്റ് പുഞ്ചിരി തൂകിക്കൊണ്ട് ഭർത്താവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവൾ എല്ലാ കാലത്തേക്കാളും സുന്ദരിയും ചെറുപ്പക്കാരിയുമായി കാണപ്പെടുന്നു. നീ ഒരു കവയിത്രിയാണെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. അത്ഭുതത്തോടെ അവളെ നോക്കിക്കൊണ്ട് യോവാക്കിം പറഞ്ഞു. അവർ പ്രായമുള്ള ദമ്പതികളാണെന്ന് തോന്നുകയില്ല. അവരുടെ പരസ്പര നോട്ടത്തിൽ യുവദമ്പതികളുടെ വാത്സല്യമാണുള്ളത്. ഞാൻ തോട്ടത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് വരുമ്പോഴാണ് നിന്റെ സംഗീതം കേൾക്കുന്നത്. വർഷങ്ങളായി നിന്റെ സ്വരം ഞാൻ കേട്ടിട്ടില്ലല്ലോ. പ്രണയത്തിലിരിക്കുന്ന അരിപ്രാവിന്റെ കൂജനം പോലെ എനിക്കത് അനുഭവപ്പെടുന്നു. എനിക്ക് വേണ്ടി ആ പാട്ടൊന്ന് ആവർത്തിക്കുന്നതിൽ പ്രയാസമുണ്ടോ പ്രിയേ? അന്ന മറുപടി കൊടുക്കുന്നു. അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടില്ലെങ്കിലും ഞാനത് പാടും. ഇസ്രയേൽ മക്കൾ തങ്ങളുടെ പ്രതീക്ഷകൾ, സന്തോഷം, സന്താപം എല്ലാം എല്ലാം എല്ലായ്പ്പോഴും സംഗീതത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ആമോദം എന്നെ തന്നെയും അങ്ങയെയും അറിയിക്കുക എന്ന കർത്തവ്യം ഞാനിപ്പോൾ പാട്ടിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് എന്നോട് തന്നെ പറയുന്നതിനും വേണ്ടിയാണ്. കാരണം ഇപ്പോൾ അതെനിക്കുറപ്പാണ്. I am sure, I am sure.
അന്ന തന്റെ ഗാനം ഒരു പൂങ്കുയിൽ സ്വരമാധുര്യത്തിൽ വീണ്ടും ആലപിക്കുന്നു. എന്നാൽ ആ ശിഖരത്തിൽ ഒരു റോസാപ്പൂവുണ്ട്, വളരെ മാധുര്യമുള്ള ഒരു ആപ്പിളുണ്ട്, ഒരു നക്ഷത്രമുണ്ട് എന്ന പാട്ടിന്റെ കാതലായ വെരി ഇമ്പോർട്ടൻ്റായ ഭാഗം വന്നപ്പോൾ നല്ല രാഗത്തിൽ പാടിക്കൊണ്ടിരുന്ന അവൾ അവളുടെ മുഴക്കമുള്ള ശബ്ദം, വോയിസ്, വിറയ്ക്കുവാനും നിലയ്ക്കുവാനും തുടങ്ങി. വികാരാധീനയായി സന്തോഷാശ്രുക്കൾ പൊഴിച്ചു തന്റെ വിറയ്ക്കുന്ന കരങ്ങൾ സ്വർഗത്തിലേക്ക് അവൾ ഉയർത്തിക്കൊണ്ടേ യോവാക്കിമിനോട് ആ സത്യം ഉച്ചത്തിൽ ഇങ്ങനെ ഉദ്ഘോഷിച്ചു: എന്റെ പ്രിയനെ, ഞാനൊരു അമ്മയാണ്. I am a mother. ഞാനൊരു അമ്മയാണ്. അവൾ അവന്റെ വക്ഷസ്സിൽ അഭയം പ്രാപിച്ചു. യോവാക്കിം സ്നേഹത്തോട് നീട്ടിയ അവന്റെ കരങ്ങളിൽ അവളെ വക്ഷസ്സിനോട് ചേർത്ത് ആശ്ലേഷിച്ചു. ഏറ്റവും വിശുദ്ധവും ആനന്ദപ്രദവുമായ ആലിംഗനം. യോവാക്കിമിന്റെ മുഖം പ്രസന്നമായി. കൃതാർത്ഥനായ അവൻ അടുത്ത നിമിഷം തന്നെ അന്നയുടെ ശിരസിൽ തലോടിക്കൊണ്ട് ജിജ്ഞാസപൂർവം ചോദിച്ചു, എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ അന്നേ? പ്രിയനേ, അത് തീർച്ചയാകട്ടെ എന്ന് ഞാൻ കരുതിയാണ്. ഇത്രയും വയസ്സായ അതേ പ്രായമായ ഞാൻ ഒരമ്മയാണെന്നറിയുക, അത് നേരായിരിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് തന്നെ കഴിഞ്ഞില്ല. ഏറ്റവും കൈപ്പേറിയ ഒരു നിരാശ അങ്ങേക്ക് തരുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. കഴിഞ്ഞ കീസ്ലേവ് മാസം അവസാനം മുതൽ എന്റെ ഉദരം പുതുമയാർന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ആലപിച്ചതുപോലെ ഒരു പുതിയ ശാഖ, എ ന്യൂ ബ്രാഞ്ച്, അതിൽ നിന്ന് പൊട്ടിവിടരുന്നതായും മനസ്സിലായി. എന്നാൽ ഇപ്പോൾ ആ ശാഖയിൽ ഒരു കായ് പിടിച്ചു എന്നത് എനിക്ക് തീർച്ചയായി. I am sure I am pregnant, I am pregnant. നോക്കൂ, ആ തുണിക്കുള്ള നൂൽ പിറക്കാൻ പോകുന്ന പൈതലിനുള്ളതാണ്. തന്റെ ചുളിവ് വീണ ഹസ്തങ്ങൾ മാറിൽ ചേർത്തുവച്ചു വിസ്മയത്തോടെ യോവാക്കിം ചോദിച്ചു, ഒക്ടോബർ മാസത്തിലെ കൂടാരത്തിരുന്നാളിന് ജെറുസലേമിൽ നിന്ന് നീ വാങ്ങിച്ച നൂലല്ലേ അന്നേത്? അതെ പ്രിയനേ, കാത്തിരിക്കുമ്പോൾ ഞാനത് നൂൽ നൂൽക്കുന്നു, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉറച്ച പ്രതീക്ഷയുള്ളവളായിരുന്നു. കാരണം ഒരു സംഭവം, ഒരു അസാധാരണ സംഭവം നടന്നു. An extraordinary thing happened. കൂടാരത്തിരുന്നാളിന്റെ അവസാന ദിവസം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവാലയത്തിലായിരുന്നപ്പോൾ ഒരു സ്ത്രീക്ക് അതിവിശുദ്ധ സ്ഥലത്തേക്ക് എത്രമാത്രം അടുത്തുപോകാമോ അത്രയും അടുത്തുപോയി. തൊട്ടടുത്തുപോയി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. നേരം സന്ധ്യയായി. അല്പം കൂടി, അല്പം കൂടി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ യാചിച്ചത് അങ്ങ് ഓർക്കുന്നുണ്ടോ? അനുഗ്രഹം ലഭിക്കാതെ, വിത്തൗട്ട് ബ്ലെസ്സിങ്, അവിടം വിട്ടു പോകുവാൻ എനിക്ക് കഴിഞ്ഞില്ല. വർദ്ധിച്ചു വരുന്ന ഇരുട്ടിൽ ഞാനൊരു പ്രകാശം കണ്ടു. I saw a light, I saw a light.
പ്രകാശം, ഒരു പ്രകാശം, ഒരു പൊൻപ്രകാശം ഞാൻ ദർശിച്ചു. പനിമതി ശോഭയും പവിഴരത്നപ്രഭയുമുള്ള ദേവാലയ തിരശീലയ്ക്കുള്ളിലെ ഒരു കെരൂബിൻ പാദത്തിൽ നിന്ന് ഒരു താരകം, ഒരു താരകം, ഒരു പൊൻതാരകം എന്നിലേക്കു വന്നു ചൊല്ലി, നീ ചോദിച്ചത് നിന്നിലേക്കു വന്നിടട്ടെ, നീ യാചിച്ചത് നിനക്കു ലഭിച്ചിടട്ടെ. നീ ചോദിച്ചത് നിന്നിലേക്കു വന്നിടട്ടെ, നീ യാചിച്ചത് നിനക്കു ലഭിച്ചിടട്ടെ.